Welcome to My Hospital. COVID ശേഷം നമ്മളിലെല്ലാം ഒത്തിരിയേറെ ഭീതിപ്പെടുത്തുന്ന ഒരു വൈറസാണ് HMPV. എന്താണ് HMPV? ഇതിനെ ഭയപ്പെടേണ്ടതുണ്ടോ? നമ്മളോട് സംസാരിക്കുന്നു Doctor Tarun C Varghese, consultant paediatrician, Department of Paediatrics, Apollo Adlux Hospital.
ഇന്ന് നമ്മളൊക്കെ പേടിക്കുന്ന ഒരു അസുഖമാണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2001 മുതൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു അസുഖം തന്നെയാണ്. നമ്മുടെ RT-PCR PCR സ്റ്റഡിയും, അതായത് COVID ശേഷം ഇപ്പോൾ നമ്മുടെ സാങ്കേതികവിദ്യ വളരെയധികം ഇമ്പ്രൂവ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പണ്ട് കാലത്ത് വൈറൽ പനി എന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് നമുക്കിപ്പോൾ ഏത് വൈറസാണ്, അതിൻ്റെ ഏത് സ്ട്രെയിനാണ് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്നുണ്ട്. എന്താണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്? ഇത് ഒരു വൈറസ് ഫാമിലിയിലെ ന്യൂമോണിഡെ വൈറസ് ഫാമിലിയിലെ ഒരു വൈറസാണ്. 2001-ലാണ് ഇത് ആദ്യമായി ഐഡന്റിഫൈ ചെയ്തത്. ഇത് മനുഷ്യരിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. ഇത് കൂടുതലും കൂടുന്നത് മഞ്ഞുകാലത്ത്. നമ്മളൊരു ടെമ്പറേറ്റ് കൺട്രീസ് നോക്കിയാൽ അവിടെ വിന്റർ സീസണിലാണ് ഇത് കൂടുതലും കൂടുന്നത്. ചൈനയിൽ ഇപ്പോൾ കൂടുന്നതിനെയാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്ക. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചൈനയിൽ ഇപ്പോൾ വിന്റർ സീസൺ ആണ്. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് അതുപോലത്തുള്ള ടെമ്പറേറ്റ് ക്ലൈമറ്റ് രാജ്യങ്ങളിൽ ന്യൂമോണിയ അതുപോലത്തുള്ള അസുഖങ്ങൾ കൂടുന്നത്. നമ്മുടെ നാട്ടിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ ഒരു വൈറസ് പനി എന്നുള്ളതിന് കൂടുതലായിട്ട് പേടിക്കേണ്ട യാതൊരു കാര്യവും ഇതിനായിട്ട് ഇല്ല. പല സമയത്തും ചൈനയിൽ നിന്ന് COVID വന്നതിന് ശേഷമുള്ള ഒരു പേടി മൂലമാണ് നമുക്ക് ഇതിനോടെതിരെയുള്ള പേടി കൂടിയത്. ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഏതൊരു വൈറൽ പനിയും എന്നുള്ളത് പോലെ തന്നെ നമ്മുടെ തുപ്പലിൽ നിന്നോ അല്ലെങ്കിൽ അടുത്തുനിന്ന് ചുമയ്ക്കുക, തുമ്മുക എന്നുള്ള സാഹചര്യങ്ങളിൽ നിന്നോ ഡയറക്റ്റായിട്ട് നമ്മുടെ കൈ വാഷ് ചെയ്യാണ്ട് മറ്റൊരാളെ തൊടുക, അവരുടെ മുഖഭാഗത്ത് സ്പർശിക്കുക ചെയ്യുന്നതിലൂടെയാണ് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് കിട്ടുന്നത്. നമ്മൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒരു ഹാൻഡ്കർച്ചീഫോ അല്ലെങ്കിൽ ഒന്ന് മാറി നിന്ന് തുമ്മുന്ന അവസ്ഥയോ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഒരുപാട് തടയാനായിട്ട് കഴിയും. ഏതൊരു വൈറസ് ഇൻഫെക്ഷൻ നമ്മൾ ചികിത്സിക്കുന്ന പോലെ തന്നെയാണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ നമ്മൾ ചികിത്സിക്കുന്നത്. ശ്രദ്ധയും അതുപോലെ തന്നെയാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇത് ആർക്കായിരിക്കും കൂടുതലും കിട്ടുന്നത്? കുട്ടികളിലായിരിക്കും കൂടുതലും ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് കിട്ടാനായിട്ടുള്ള സാഹചര്യം കൂടുതലുള്ളത്. 60 വയസ്സിന് മുകളിലും, അതായത് ശരീരപരമായിട്ട് ഇമ്മ്യൂണിറ്റി കുറവുള്ള ആളുകളിലും ഇത് കൂടിയിട്ട് കാണുന്നുണ്ട്. ഇത് കൊണ്ട് ന്യൂമോണിയ പോലത്തുള്ള അവസ്ഥകൾ വരാം, പക്ഷേ അത് താരതമ്യേന കുറവാണ്. എന്നാലും നമുക്ക് പലപ്പോഴും ശ്രദ്ധ വേണ്ടി വരും. ഇത് തന്നെ ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് വന്നാൽ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസും നമ്മൾ ഇതിൻ്റെ ഇടയിൽ കണ്ടിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും ഒരു ആശുപത്രിയെ സമീപിക്കുക, ഡോക്ടറെ സമീപിച്ച് പനിക്കുള്ള മരുന്നുകളും പ്രോപ്പറായിട്ടുള്ള റെസ്റ്റുകളും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകളിലൂടെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള റിക്കവറി കിട്ടാറുണ്ട്. അപ്പോൾ ഏതൊരു വൈറൽ പനിയും നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ ശ്രദ്ധിച്ചാൽ മതി. കൂടുതലായിട്ടുള്ള ആശങ്കയ്ക്ക് വേണ്ട.